പുതിയ കണക്ഷൻ എടുക്കുന്നവരുടെ എണ്ണത്തിലും അതുപോലെ പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണത്തിലും കുതിപ്പ് തുടർന്ന് BSNL മുൻപോട്ട് കുതിക്കുകയാണ്. പ്രതിമാസം 1.5 ലക്ഷമാണ് BSNLൻ്റെ പുതിയ കണക്ഷൻ. അതുപോലെ പോർട്ട് ചെയ്യുന്ന കണക്ഷനും 1.5 ലക്ഷത്തിന് മുകളിൽ തന്നെയാണ്. 4-ൽ 3 പേരും BSNLലേക്ക് തന്നെയാണ് പോർട്ട് ചെയ്ത് വരുന്നത്. ജിയോ, എയർടെൽ, വോഡാഫോൺ ഐഡിയ തുടങ്ങിയ കമ്പനികൾ അവരുടെ ഡേറ്റ നിരക്ക് വൻതോതിൽ വർദ്ധിപ്പിച്ചതും നിരക്കിൽ വർധനയില്ലാതെ മെച്ചപ്പെട്ട നിലയിൽ 4G സൗകര്യം നൽകാൻ BSNLന് ശേഷി വന്നതോടും കൂടിയാണ് പുതിയ കുതിപ്പിന് കാരണമെന്ന് BSNL അറിയിച്ചു. കേരളത്തിൽ 60 ലക്ഷം കണക്ഷനുള്ള BSNL താമസിക്കാതെ തന്നെ 1 കോടിയിലേക്ക് എത്തുമെന്ന പ്രതീക്ഷ BSNL ഉണ്ട്. 1 GBക്ക് 300 രൂപയാണ് പ്രധാന നേട്ടമായി BSNL ഉപഭോക്താക്കളും അതുപോലെ BSNL സർവീസിൽ നിന്നും അവർ പറയുന്നത്. അതായത് 1 GBക്ക് നമുക്ക് 300 രൂപ മുടക്കിയാൽ പ്രതിദിനം നമുക്ക് 1 GB data നമുക്ക് കിട്ടുമെന്നുള്ളതാണ് പ്രധാന ഒരു ചൂണ്ടിക്കാട്ടുന്ന ഒരു വിഷയം. സ്വകാര്യ കമ്പനികളെ അപേക്ഷിച്ച് 1/3 ഈ നിരക്ക് വരുന്നത്. സാച്ചുറേഷൻ പ്രൊജക്ട് എന്ന പേരിൽ ടവറുകൾ ഒന്നുമില്ലാത്ത പ്രദേശങ്ങൾ കണ്ടെത്തി പുതിയത് സ്ഥാപിക്കുന്ന പദ്ധതിയും നേട്ടമായിട്ടുണ്ടെന്ന് BSNL അറിയിച്ചു. നിലവിൽ BSNL 600 പുതിയ ടവറുകളാണ് സ്ഥാപിച്ചത്. ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ചെടുത്ത ആധുനിക ടവറിന് പഴയതിനേക്കാൾ 6 ഇരട്ടി വേഗത, 60 മെഗാഹെർട്സ് വേഗത കൂടുതൽ കിട്ടുമെന്നാണ് BSNL അവകാശപ്പെടുന്നത്. ഗവി, അട്ടപ്പാടി, ചൂരൽമല പോലുള്ള ഏറ്റവും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലെല്ലാം ടവർ സ്ഥാപിച്ചു കഴിഞ്ഞുവെന്ന് BSNL അറിയിച്ചിട്ടുണ്ട്. കേന്ദ്രത്തോടൊപ്പം കേരള സർക്കാരിൻ്റെ പ്രത്യേക ഇടപെടലും ഇത്തരം ഒരു മാറ്റത്തിന് കാരണമായെന്ന് BSNL അറിയിച്ചിട്ടുണ്ട്. അതായത് ഇത്തരം ഒറ്റപ്പെട്ട മേഖലകളിൽ, അതായത് ഗവി പോലുള്ള സ്ഥലങ്ങളിൽ റിസർവ് വനത്തിലും സംസ്ഥാന സർക്കാരിൻ്റെ അധീനതയിലുള്ള സ്ഥലങ്ങളിലുമാണ് ടവറുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇവ അതിവേഗം അനുവദിക്കാൻ സർക്കാർ കാണിച്ച ഒരു താല്പര്യമാണ് എത്രയും വേഗം തന്നെ മുക്കിലും മൂലയിലും 4G എത്തിക്കാൻ BSNLന് സാധ്യമാക്കിയതെന്ന് BSNL അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കളിൽ ഭൂരിപക്ഷവും 4G സംവിധാനം ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. തിടുക്കപ്പെട്ട് BSNL 5Gയിലേക്ക് വരേണ്ട കാര്യമില്ലെന്നും BSNL അറിയിച്ചിട്ടുണ്ട്. എന്നാൽ എത്രയും വേഗം തന്നെ 5G ആരംഭിക്കുമെന്ന് സംബന്ധിച്ച അറിയിപ്പും BSNL നൽകിയിട്ടുണ്ട്. എന്തായാലും BSNL 4G technology 5Gയിലേക്ക് വേഗം അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ളതാണെന്നും BSNL അറിയിച്ചിട്ടുണ്ട്. BSNL എന്തായാലും രണ്ടും കൽപ്പിച്ചാണ് മുൻപോട്ട് പോകുന്നത്. എന്തായാലും BSNL ഇത്ര ഫാസ്റ്റായിട്ട് നെറ്റും കണക്ടിവിറ്റി കൊണ്ടൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ല. എന്തായാലും BSNL ഉപയോഗിക്കുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയുക. ഇതുപോലുള്ള ടെക്നോളജി വാർത്തകൾ വേഗത്തിൽ അറിയാൻ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.